ഞാനിപ്പോ നിക്കണത് എന്റെ പപ്പായയുടെ അടുത്താണ്. അപ്പൊ ഈ പപ്പായ മരം ഞാൻ നട്ടതൊന്നല്ല കേട്ടോ, തനിയെ മുളച്ചു വന്നതാണ്. ചെറിയൊരു തൈയാണ്, നാടൻ പപ്പായയാണ്. അപ്പൊ നമുക്ക് ഇപ്പൊ ഒരെണ്ണം വിളവെടുക്കാനായിട്ടുണ്ട്. അപ്പൊ ഇതൊന്ന് നമുക്ക് വിളവെടുത്ത് നോക്കാം. കണ്ട, ഞാനിതിന് യാതൊരു പരിചരണമൊന്നും കൊടുത്തിട്ടില്ല, തനിയെ മുളച്ച് ഇവിടെ നിന്ന് പപ്പ കപ്പങ്ങയൊക്കെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കണേണ്. അപ്പൊ നമുക്കിതൊന്ന് വിളവെടുത്ത് നോക്കാം. കണ്ടോ, നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, എങ്ങനെയെന്ന് നോക്കാം. ഇപ്പൊ നാടൻ പപ്പായകളൊന്നും എവിടെ ഇല്ലല്ലോ, എല്ലായിടവും ഇപ്പൊ റെഡ് ലേഡിയൊക്കെയാണ് ഉള്ളത്. അപ്പൊ നാടൻ പപ്പായക്ക് ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ഈ നാടൻ പപ്പായ. കണ്ട, നല്ല കുരുവൊക്കെ ഉണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല തേൻ പോലത്തെ മധുരം ഉണ്ട് കേട്ടോ, നല്ല മധുരമാണ്. അപ്പൊ നാടൻ പപ്പായ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, ഏറ്റവും ഗുണം കൂടിയ പപ്പായ നാടൻ പപ്പായ തന്നെയാണ്. അപ്പൊ എല്ലാവരും നാടൻ പപ്പായയുടെ കുരുവൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും മേടിച്ച് നടണം.